ശ്രീ സുഭാഷ് ചന്ദ്രബോസ് തന്നെ നമ്മൾ പോറ്റിയുടെ നിർണായ വെളിപ്പെടുത്തൽ കാരണം ഇപ്പോൾ നമ്മൾ തന്ത്രി അറസ്റ്റ് ചെയ്യിക്കുകയാണ്. പക്ഷേ തന്ത്രിയുടെ ബന്ധു രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞ വെച്ചാൽ ഒരിക്കലും തന്ത്രി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കൈവാരി തേക്കുകയാണെന്ന് പറയാണ്. അപ്പോൾ ഇതിലൊരു സത്യാവസ്ഥയുണ്ടോ? താങ്കൾ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട് തന്ത്രി അറസ്റ്റ് ചെയ്യണം എന്ന് ഒരു പ്രമുഖ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ താങ്കൾ പറഞ്ഞ വഴിക്കാണ് ഈ കേസ് വന്ന് നിൽക്കുന്നത്.
ഞാൻ ഈ കേസിനെ സംബന്ധിച്ച് രണ്ട് രീതിയാണ് ഈ കേസിൽ കാണുന്നത്. ഒന്ന്, ഇത് പുരാവസ്തു വിഭാഗങ്ങൾ വിൽക്കുന്ന വസ്തുക്കൾ വിൽക്കുന്ന സ്ഥലത്ത് നല്ല വില കിട്ടുന്ന വസ്തുവാണ് ഈ അമ്പലത്തിലെ വസ്തുക്കൾ, ആൻറ്റിക്വിറ്റ്സ്. രണ്ടാമത്, ശബരിമല പോലുള്ള ക്ഷേത്രത്തിലെ സ്വർണമെന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ക്ഷേത്രത്തിനകത്തോ പുറത്തോ വാതിലോ അവിടെയൊക്കെ വെച്ചിരിക്കുന്ന സ്വർണമെന്ന് പറഞ്ഞാൽ ദൈവികതയുള്ള സ്വർണമാണ്. അത് ആർക്കെങ്കിലും കിട്ടിയാൽ സാധാരണ സ്വർണം ഒരു പവന് 1 ലക്ഷം രൂപയാണെങ്കിൽ ഇതിന് 10 ലക്ഷമോ 20 ലക്ഷമോ കൊടുത്ത് വാങ്ങാൻ ജനങ്ങളോട്, കാരണം അത്രയും നമ്മളായാലും വിചാരിക്കും പുണ്യം കിട്ടുന്നൊരു സ്ഥാനമാണെങ്കിൽ നമ്മൾ വാങ്ങും. അതിനകത്ത് ലോക്കറ്റ് ഇടുക, മാല ഉണ്ടാക്കി വെക്കുക, വള വാങ്ങിക്കുക, കമ്മലുണ്ടാക്കി വെക്കുക, അല്ലെങ്കിൽ അരങ്ങാണം ഉണ്ടാക്കി എന്തെങ്കിലും കുഞ്ഞിനൊക്കെ ഇട്ടാൽ പുണ്യം കിട്ടുന്ന ഒരു സ്ഥലത്തുള്ള വസ്തുവാണ്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് അവന്മാർ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ചോദിക്കുന്നതേ, എൻ്റെ ഒരു ന്യായമായ സംശയം എന്താണ്, ഇതുവരെ തൊണ്ടി കിട്ടാത്ത എന്താണ്? ഒന്നുകിൽ തൊണ്ടി ഈ രാജ്യത്ത് നിന്ന് കപ്പൽ വഴി വേറെ രാജ്യത്ത് പോയി, ഇറ്റലിയോ ജർമ്മനിയോ അല്ലെങ്കിൽ ഈജിപ്റ്റോ UAEയോ അബുദാബിയോ അല്ല സൗദിയോ അങ്ങനെയുള്ള രാജ്യങ്ങളിലോ അമേരിക്കയിലോ യൂറോപ്പിലോ പോയി. ആ രാജ്യമാണ് എനിക്ക് സംശയം പറയുന്നത്. അല്ലെങ്കിൽ ഇവിടെ ആർക്കോ ഉരുക്കിയൊക്കെ കൊടുത്തു. ഇത് എവിടെ കൊടുത്തു? അതിന് കണക്ക് കാണുമല്ലോ. അതെന്തുകൊണ്ട് ഭണ്ഡാരിയെ പിടിച്ചിട്ട് അത് കിട്ടുന്നില്ല, ഗോവർദ്ധനെ പിടിച്ചിട്ട് കിട്ടുന്നില്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടിച്ചിട്ട്, അവരാണല്ലോ പ്രധാന കക്ഷികൾ, അവരാണല്ലോ ഗൂഢാലോചന നടത്തിയെന്ന് പറയുന്നത്, കിട്ടുന്നില്ല. ഇനി രണ്ടാം തന്ത്രിയിലേക്ക് വരാം. തന്ത്രി ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകളൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ശരി, രാഹുൽ ഈശ്വറിനോട് തന്നെ നേരിട്ടാണ് ചോദ്യം, നമ്മൾ ചാനൽ വഴി തന്നെ ചോദിക്കാം. ഒറ്റ ചോദ്യമേ ഉള്ളൂ രാഹുൽ ഈശ്വറെ, പോസിറ്റീവായിട്ട് വിചാരിക്കുക, ഇത് നെഗറ്റീവ് അങ്ങ് വിടുക, ഇതിൻ്റെ മോഷണവും കള്ളമൊക്കെ വിചാരിക്കുക, വിട്ടേക്കുക. ശബരിമലയിൽ നിന്ന് ഒരു വസ്തു, ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഒരു വസ്തു അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോകണമെങ്കിൽ അവിടുത്തെ പോറ്റിയും തന്ത്രിമാരും തന്ത്രിയും മേൽശാന്തിയും കീഴ്ശാന്തിമാരും പരികർമ്മികളും അറിയില്ലേ? അത് ന്യായമായ ചോദ്യമാണ്.
തന്ത്രി അറിയാതെ ഈ സ്വർണം നടത്താൻ പറ്റില്ല അവിടെ നിന്ന്.
അല്ല, പോസിറ്റീവായിട്ടാണ് പറയുന്നത്, ഞാൻ നെഗറ്റീവ് കേട്ടോ. നല്ല കാര്യത്തിന് ഇതുപോലെ കൊണ്ടുപോയി നന്നാക്കി തിരിച്ചു കൊണ്ടുവന്നു, അങ്ങനെയാണല്ലോ. അപ്പം ഇത് വേറെയുണ്ട്, അത് രാഹുൽ ഈശ്വറിന് കൂടുതൽ അറിയാം, എന്നേക്കാൾ താന്ത്രിക വിദ്യ അറിയാമെന്നുള്ളതാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വറെ ഒന്ന് രണ്ട് രീതിയിലല്ലേ അവിടെ ദേവന്റെ ഹിതം ആലോചിക്കുന്നത്? രണ്ട് രീതിയിലാണ് ദേവഹിതം. ഒന്ന്, ദേവപ്രശ്നം വയ്ക്കും, അപ്പോൾ ദേവന്റെ ആഗ്രഹം എന്ന് പറയും. രണ്ടാമത്, അവിടെ എന്ത് ചെല്ലണം? അവിടെ പകൽ സമയം ക്ഷേത്രം തുറന്നിരിക്കുന്ന സമയത്ത് ദേവനോട് അനുവാദം ചോദിക്കണം. ഈ അനുവാദം എടുത്ത് കൊടുത്തോ തന്ത്രി? എടുത്തു കൊടുത്തെങ്കിൽ തന്ത്രി അറിഞ്ഞില്ലേ കൊണ്ടുപോയത്? കൊണ്ടുപോയ സാധനമാണോ തിരിച്ചു വന്നത് കൊണ്ടുവന്നതെന്ന് ധാർമ്മികമായി പരിശോധിക്കാൻ തന്ത്രിക്ക് അവകാശമില്ലേ? പോസിറ്റീവായിട്ടാണ് പറയുന്നത്, നെഗറ്റീവ് അവിടെ നിൽക്കട്ടെ, തന്ത്രി കുടിക്കിയത് അവിടെ നിൽക്കട്ടെ, കുടിക്കുമെന്ന് വിചാരിക്കുക. പോസിറ്റീവായി അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയ സാധനം പോസിറ്റീവായി നന്നാക്കി മിനുക്കൊക്കെ വരുത്തി സ്വർണ്ണമൊക്കെ വരുത്തി തിരിച്ചുകൊണ്ട് വെച്ചു. കൊണ്ടുപോയതുപോലെയാണോ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കാനൊരു ധാർമ്മിക ഉത്തരവാദിത്വം ഉണ്ടോ?
പിന്നെ ഒരു പോറ്റിക്കോ ഉണ്ടോ? പോറ്റിക്കോ തന്ത്രിമാർക്ക് ആർക്കെങ്കിലും ഉണ്ടോ?
തന്ത്രിക്ക്
എന്തെങ്കിലും സംശയം ഇതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ പോറ്റിമാരോ പൂജാരിമാരോ മേൽശാന്തിമാരോ കീഴ്ശാന്തിമാരോ തന്ത്രിയുടെ അടുത്ത് പറയാതിരിക്കുമോ? തീർച്ചയായിട്ടും പറയും. ഇതൊരു കെമിസ്ട്രി അല്ലേ? നമ്മളൊരു സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നവരല്ലേ? ഓഫീസിൽ പറയൂലേ, വീട്ടിൽ പറയൂലേ? ഒരു സിസ്റ്റമല്ലേ ഇത്? അപ്പൊ ഇത് എന്നിട്ട് പറഞ്ഞില്ല എന്ന് പറയുന്നത്, അറിഞ്ഞില്ല എന്ന് പറയുന്നത് ഒരുതരം നമ്മൾ പച്ചവെള്ളം കുടിക്കുകയും അരിയാഹാരം കഴിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇത് പ്രതി എന്ന് പറഞ്ഞല്ല പിടിച്ചിരിക്കുന്നത്. നമ്പിനാരായണനെ പിടിച്ചതുപോലെ പ്രതി എന്ന് പറഞ്ഞല്ല പിടിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിൻ്റെ ലീഡ്? കേസിൻ്റെ ലീഡ് എന്താണ്? തന്ത്രി പ്രതിയല്ല. തന്ത്രി ചെയ്തിരിക്കുന്ന പണി പോറ്റിക്ക് ആവശ്യമായ സപ്പോർട്ടുകൾ ചെയ്തു കൊടുത്തിരിക്കുന്നു.
പോറ്റി അവിടെ കൊണ്ടുവന്ന തന്ത്രിയാണ്
കൊണ്ടുവന്നത് നിർത്തിയത്. ഇനി പോറ്റിയെ ഇടയ്ക്ക് വെച്ച് പോറ്റിയെ പരികർമ്മിയായി വന്ന പോറ്റി ശ്രീരാം പിന്നെ ടെമ്പിളിൽ, ബാംഗ്ലൂർ ശ്രീരാം ടെമ്പിളിൽ മേൽശാന്തിയോ കീഴ്ശാന്തിയോ ഏതോ ഒരു ശാന്തിയായിട്ട് രണ്ടായാലും തുല്യമാണല്ലോ, വലിയ ചെറിയ വ്യത്യാസമില്ല. ശാന്തിക്കാരനാകുന്നത് ആരുടെ കെയർ ഓഫിൽ? ആരാണ് അങ്ങോട്ട് വിട്ടത്? ഒരു പ്രാവശ്യം പരികർമ്മിയായിട്ട് വന്നപ്പോൾ ഇദ്ദേഹം എന്തോ കൃത്രിമമൊക്കെ കാണിച്ച് ഇദ്ദേഹത്തെ ശബരിമലയിൽ നിന്ന് ഇറക്കി വിട്ടു എന്നാണ് പറയുന്നത്. രണ്ടാമത് ശബരിമലയിൽ കൊണ്ടുവന്നത് ആര്? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങളിൽ തന്ത്രിയുമായിട്ടുള്ളൊരു ലീഡും ഇല്ലാതെ SIT എങ്കിൽ പിന്നെ കേസിനെ ഒന്ന് വഴിതിരിച്ചിടാൻ വേണ്ടി തന്ത്രി വാ കടേ എന്ന് പറയൂലല്ലോ. അങ്ങനെ പറയില്ല, ഒരു SITയും പറയത്തില്ല. നമ്പി നാരായണന്റെ കേസിൽ നമ്പി നാരായണൻ മുഖ്യപ്രതിയാണ്. ഇവിടെ മുഖ്യപ്രതി ഇദ്ദേഹമല്ല. നമ്മളാരും പറയുന്നില്ല തന്ത്രി മുഖ്യപ്രതിയാണെന്ന് പറയുന്നില്ല. പക്ഷെ മുഖ്യ ആസൂത്രകനാണ് തന്ത്രി, സൂത്രധാരനാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് നിഷേധിക്കാൻ ഒക്കില്ല.
തന്ത്രി.
അവിടെയാണ് വിഷയം.
ഈ തന്ത്രിയുടെ അറസ്റ്റോടെ ഈ കേസിൽ ഒരു അവസാനം വരികയാണോ?
ഇല്ല, ഇനി അറസ്റ്റുകൾ ഉണ്ടാവണം.
ഇനി അറസ്റ്റുകളുണ്ടാവും?
ഇനിയും കടകംപള്ളി സുരേന്ദ്രനെ ഒന്നുകൂടി ചോദ്യം ചെയ്യണം. കാരണം SITയുടെ പോക്കെന്താണ്? SIT അല്ല, ഏത് പോലീസ് സംവിധാനം അങ്ങനെയാണ് പോണത്. ഞാൻ ക്രിമിനൽ പ്രൊസീജിയർ കുറച്ച് പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ള ആളാണ്. കാരണം എനിക്കൊരു കൗതുകം, CBIയിൽ ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ച ആളാണ്. അങ്ങനെ ഒരു കൗതുകമുണ്ട് എനിക്കിനകത്ത്. ആദ്യ റൗണ്ട് നമ്മൾ ചോദ്യം ചെയ്യും. അപ്പോൾ ആദ്യ റൗണ്ടിൽ പ്രതിയായാലും മറ്റുള്ളവർ സത്യം പറയൂല, പരമാവധി കള്ളം പറയും. ഒഴിയാൻ വേണ്ടിയാണ്, രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നതല്ല, മനഃപൂർവ്വം പറയുന്നത്. അപ്പോൾ എന്ത് ശരി, പറയണതെല്ലാം ശരിയെന്ന് വിചാരിക്കും. പക്ഷേ ചോദിക്കുന്ന ഉദ്യോഗസ്ഥനറിയാം വരികൾക്കിടയിൽ വായിക്കാൻ. ഞാൻ പ്രതിയാണെങ്കിൽ നിങ്ങൾ ഉദ്യോഗസ്ഥനാണെങ്കിൽ നിങ്ങൾക്കറിയാം ഞാൻ പറഞ്ഞതിനകത്തുള്ള വരികൾക്കിടയിൽ നിങ്ങൾ വായിക്കും, അതെല്ലാം നിങ്ങൾ നോട്ട് ചെയ്തെടുക്കും. എന്നിട്ട് നിങ്ങൾ എൻ്റെ കൂടെ പിടിച്ചവരെയൊക്കെ നിങ്ങൾ പോയി ചോദ്യം ചെയ്യും. ഇതാ അവൻ ഇങ്ങനെ പറയുന്നു, അയാൾ ഇങ്ങനെ പറയുന്നു. അപ്പോൾ അവൾ പറയും, അങ്ങനെയൊന്നുമല്ല, ആ ഹോട്ടലിൽ വെച്ച് കണ്ടു എന്ന് പ്രതി പറഞ്ഞു. അല്ലെ കടകംപള്ളി സുരേന്ദ്രൻ തന്നെ ചോദ്യം ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു ഹോട്ടലിൽ പോയിട്ടില്ല. അപ്പോൾ മറ്റേ ആൾ ഉണ്ണികൃഷ്ണൻ പോയിട്ട് ചോദിക്കും, ആ ഹോട്ടലിൽ പോയിട്ടുണ്ടെന്നാണല്ലോ പറയുന്നത്, തന്നെ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് പറയൂല അങ്ങോട്ട് ക്രോസ് ക്വസ്റ്റ്യനിൽ. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായി. ഇങ്ങനെ ക്രോസ് ക്വസ്റ്റ്യനിലൂടെ കണക്ട് ചെയ്യും കേസിനെ, കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത്. എന്നിട്ട് രണ്ടാമതൊരു പിടിയുണ്ട്, ആരാ വന്ന് പിടിക്കും? അങ്ങനെയാണ് പോറ്റിയപ്പോൾ രണ്ടാമത് പിടിച്ചത്. SIT എല്ലാം രണ്ടാമത്തെ പിടിയിലാണല്ലോ എല്ലാവരും അകത്തായത്. ഈ രണ്ടാമത്തെ പിടിയിലേക്ക് ആരിലേക്ക് പോകും? കടകംപള്ളിയിലേക്ക് പോകും.
തന്ത്രി മാത്രമുള്ള ആദ്യത്തെ പിടിക്കകത്തായത്.
അല്ല, രണ്ടാമത്തെ പിടി, തന്ത്രി രണ്ടാമത്തെ പിടിയായത്. ആദ്യം നേരത്തെ കൊണ്ട് ചോദ്യം ചെയ്തല്ലോ, നേരത്തെ മൊഴിവെടുത്തല്ലോ. അപ്പൊ തന്ത്രി ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് വെളിയിൽ വന്ന് രണ്ട് കൈ വിട്ട് നിന്നല്ലോ. അപ്പോഴാണ് രണ്ടാമത്തെ പിടി. ഇനി വേറെ വാസവനെ ചോദ്യം ചെയ്യേണ്ടി വരും.
പ്രശാന്തിനെ ഒന്നുകൂടി ചോദ്യം ചെയ്യുമെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. പ്രശാന്തിനെ ചോദ്യം ചെയ്യേണ്ടി വരും, പിണറായിയുടെ മൊഴി എടുക്കേണ്ടി വരും. അവിടെ ഞാൻ ചോദ്യം എന്നുള്ള വാക്കൊന്ന് മാറുന്നു, മൊഴി എടുക്കേണ്ടി വരും. എന്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്താണ് അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ടൈം എടുത്ത് കൊടുത്തത്? മറ്റു കാര്യങ്ങളൊക്കെ ആരാണ് CMന്റെ ഓഫീസിൽ നിന്ന് ആരാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്? അത് അവിടെ അന്വേഷിക്കേണ്ടി വരും. സോണിയാഗാന്ധിയുടെ പടവും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത് സോണിയാഗാന്ധിയുടെ എന്നൊരു മൊഴി എടുക്കേണ്ടി വരും. ഈ മൊഴി എടുക്കാന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം അറസ്റ്റ് ചെയ്ത് വിലങ്ങ് വെച്ച് കൊണ്ടുപോകാന്നല്ലല്ലോ, അങ്ങനത്തെ അർത്ഥമില്ലല്ലോ അതിനകത്ത്. ആന്റോ ആന്റണി MP-യുടെ എന്നൊരു മൊഴി എടുക്കേണ്ടി വരും, അടൂർ പ്രകാശ് എന്നൊരു മൊഴി എടുക്കേണ്ടി വരും.
അടൂർ പ്രകാശ്.
ഇനി നമ്മൾ കാണാത്ത, നമ്മളോട് പറയാത്ത SITയുടെ ഇയാളുടെ ഡയറിയിലും ഫോണിലും ആരൊക്കെ ഉണ്ടെന്ന് എങ്ങനെ അറിയാം? വല്ല BJP നേതാക്കളുണ്ടോ, RSS നേതാക്കളുണ്ടോ, മുതലാളിമാരുണ്ടോ, പിന്നെ സിനിമാ നടന്മാർ ജയറാമിൻ്റെ വന്നു കഴിഞ്ഞു, വീരമണിയുടെ വന്നു കഴിഞ്ഞു, ബാക്കി ആരൊക്കെ? അപ്പോൾ ഇപ്പം ദൈവതുല്യനെന്ന് പറയുന്ന ഒരു കാര്യം പറയാം. ഞാൻ പറയുന്ന എപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് ദൈവതുല്യർ 3 സ്ട്രീമിലും ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്നാമത്തെ സ്ട്രീം തന്ത്രി, അതിൻ്റെ ഒരു സ്ട്രീമിലൂടെ അപ്പോൾ തന്ത്രിയെ പിടിച്ചു. അടുത്ത സ്ട്രീമാണ് രാഷ്ട്രീയക്കാർ, അതും ദൈവമാണല്ലോ എവർക്ക്. മൂന്നാമതാണ് ഈ സെലിബ്രിറ്റി മോഡിൽ കിടക്കുന്നവർ. ഈ 3 ടീമിനെയും ചോദ്യം ചെയ്തേ ഇത് അവസാനിക്കുകയുള്ളൂ.
അന്ന് പോറ്റി മാധ്യമങ്ങൾ ചോദിച്ചാൽ മാധ്യമങ്ങൾ ചോദിച്ചു, തടമ്പള്ളിയാണോ താങ്കൾ രക്ഷിക്കാൻ പറഞ്ഞത്? അപ്പോൾ പറഞ്ഞ് ശവന്തീനിയിലല്ല, ഇതിൽ ദൈവതുല്യനാണ്. പക്ഷെ അന്ന് ആരും തന്ത്രി സംശയിക്കുന്നില്ല.
സംശയിക്കുന്നില്ല.
കാരണം ദൈവം, അതായത് ശബരിമല അയ്യപ്പന് തുല്യമാണ് അന്ന് ആ തന്ത്രി.
അതെ, അതുകൊണ്ട് സംശയിച്ചില്ല. പക്ഷെ ഇപ്പൊ സംശയിക്കാതിരിക്കാൻ കഴിയില്ല. ഞാനൊരു കാര്യം മനസ്സിലാക്കി പോകണം. ഇവിടെ ഈ സനാതന ധർമ്മം അനുസരിച്ച്, ഞാൻ അത്രയും കടത്തി പറയണമെന്നൊന്നും കരുതരുത്, ബ്രാഹ്മണന്മാർ എന്നോട് പൊറുക്കണം, ബ്രാഹ്മണ സമൂഹം. സനാതന ധർമ്മം അനുസരിച്ച്, ഇന്ത്യൻ സനാതന ധർമ്മം അനുസരിച്ച് ആരാണ് ബ്രാഹ്മണൻ? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ഇതാണല്ലോ സങ്കല്പം. എല്ലാവരും ജനിക്കുന്ന ശൂദ്രനായിട്ടാണ്. ശൂദ്രൻ കർമ്മം കൊണ്ട് എങ്ങോട്ട് മാറും? ക്ഷത്രിയനാവും. ആയുധകല പഠിക്കുന്നവൻ എന്താവും? ക്ഷത്രിയനാവും. ഒരു വീട്ടിൽ നിന്ന് തന്നെ ആയോധന കല പഠിക്കുന്നവർ, അല്ല പിന്നെ കച്ചവടം പോലുള്ള MBA, ഇന്നത്തെ MBA മാനേജ്മെൻ്റൊക്കെ പഠിക്കുന്നവർ എങ്ങോട്ട് പോകും? ബിസിനസ്സിന് പോകും. വേദവും അതുപോലുള്ള കാര്യങ്ങൾ പഠിക്കുന്നവർ എങ്ങോട്ട് പോകും? ബ്രാഹ്മണനാവും. ബ്രാഹ്മണനായാൽ, നിങ്ങൾ വായിച്ചു നോക്കൂ, പുസ്തകങ്ങളൊക്കെ ഇപ്പം മലയാളത്തിൽ ലഭ്യമാണ്. ബ്രാഹ്മണനായാൽ 100 കണ്ടീഷൻ പറയുന്നുണ്ട്. മറ്റുള്ള ആർക്കും എന്തില്ല, ഈ കണ്ടീഷൻസ് ഇല്ല, ഇത്രയും വലിയ കണ്ടീഷൻസ് ഇല്ല. സ്വത്തുണ്ടാക്കുന്നതിൽ, സമ്പാദിക്കുന്നതിൽ, അറിവ് കിട്ടിയാൽ അറിവ് സമൂഹത്തിന് കൊടുക്കാതിരുന്നാൽ കുറ്റം, അറിവ് സമ്പാദിക്കാതിരുന്നാൽ കുറ്റം. ജ്ഞാനികളാണവർ. അത്ര മഹത്തായ പാരമ്പര്യത്തിൻ്റെ പിന്മുറക്കാരാണിവർ. നിങ്ങളത് മനസ്സിലാക്കും. നമ്മൾ പറയില്ല, നിങ്ങളുടെ അപ്പൂപ്പൻ ആരും നിങ്ങൾ അറിയണമെന്ന് പറയില്ലേ?
അത്രയും വലിയൊരു പരമ്പര, ആ പരമ്പരയുടെ പിന്മുറക്കാരായതുകൊണ്ടാണ് എമ്പ്രാന്തിരിമാർക്കും നമ്പൂതിരിമാർക്കും ബ്രാഹ്മണന്മാർക്കും ആരെ തൊടാൻ നമ്മൾ അവകാശം കൊടുത്തത്? വിഗ്രഹത്തെ. നിങ്ങൾക്ക് അമ്പലത്തിൽ ചെന്നാൽ തിടപ്പള്ളി എന്നൊരു സ്ഥലം എഴുതി വെച്ചിട്ടുണ്ട്. തിടപ്പള്ളി
അത് മേൽശാന്തിക്ക് മാത്രമേ കയറാൻ പറ്റുമോ?
നമുക്ക് കയറാൻ പറ്റുമോ?
ഇല്ല.
നിങ്ങളൊരു മേൽശാന്തിയെ തൊട്ട് നോക്കൂ, ഉടൻ പോയി മേൽശാന്തി കുളിക്കും. എന്താ നമ്മൾ അസ്പൃശ്യരാണോ? നമ്മൾ തൊട്ടുകൂടായ്മക്കാരാണോ? നമ്മളും കുളിച്ച് വൃത്തിയായിട്ടല്ലേ ക്ഷേത്രത്തിൽ ചെന്നിരിക്കുന്നത്? അറിയാതെ ഒന്ന് തൊട്ടുപോയെന്ന് വിചാരിച്ചോളൂ, തൊട്ടുന്നുണ്ടാവാം. പക്ഷേ നമ്മൾ തൊട്ടത് പോറ്റി അറിഞ്ഞാൽ പോറ്റി പോയ ഉടനെ എന്ത് ചെയ്യും? ഉടനെ എന്ത് ചെയ്യും? കുളിക്കും. ഒരു കുഞ്ഞ് അതിനകത്ത് മൂത്രം ഒഴിച്ചാൽ അമ്പല ഗ്രൗണ്ട് ഉടൻ ശുദ്ധികലശം.
പുണ്യാഹം.
എത്ര തവണയാണ് ഗുരുവായൂരൊക്കെ ശുദ്ധികലശനത്തിൽ അടച്ചിടും, അരമണിക്കൂർ ഒരു മണിക്കൂർ അടച്ചിടും. കാര്യം എന്താണ്? ശുദ്ധികലശം. അത്ര പവിത്രമായി നോക്കുന്നൊരു സംവിധാനത്തിൽ ഒരു തന്ത്രി ഇത് ചെയ്തു എന്ന് പറഞ്ഞാൽ പൊറുക്കാവുന്നതിൻ്റെ അപ്പുറമാണ്. എന്തെങ്കിലും തരത്തിൽ SITയുടെ കണക്ഷൻ ഉണ്ടെങ്കിൽ, അല്ലാതെ ചെയ്തോ ഇല്ല എന്നൊക്കെ കോടതി തീരുമാനിക്കട്ടെ, നമ്മളിതൊന്നും തീരുമാനിക്കാൻ ആളല്ലല്ലോ മാഷുമാരെ, കോടതി തന്നെ തീരുമാനിക്കട്ടെ. പക്ഷെ കോടതി തീരുമാനിക്കുമ്പോൾ SITക്ക് ഒരു ലീഡും കിട്ടാതെയാണ് SIT ചുമ്മാ ഇത് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത് ഒരു ന്യായമില്ല. എന്തെങ്കിലും ഒരു ലീഡ് കാണും, സംശയത്തിൻ്റെ എന്തെങ്കിലും ഒരു ആനുകൂല്യം ഇതിനകത്ത് ഒരു സസ്പെക്റ്റഡ് ആസ്പെക്റ്റ് കാണും, അങ്ങനെ അറസ്റ്റ് ചെയ്യുള്ളൂ. അതുകൊണ്ട് ആ അറസ്റ്റ് എന്ന് പറയുന്നത് നമുക്കറിയേണ്ടത് എന്താണ്? നമുക്ക് വളരെ സിമ്പിളായ കുറേ കാര്യങ്ങളാണ്. ഒന്ന്, ശബരിമലയിൽ എന്തെല്ലാം കട്ടുകൊണ്ട് പോയി, എവിടെയൊക്കെയാണ് കൊണ്ടുപോയത്, ആ തൊണ്ടി മുതലുകൾ ഇപ്പോൾ ആരെ കൈവശമുണ്ട്, ഏത് രാജ്യത്തുണ്ട്, ഏത് രൂപത്തിലുണ്ട്, ഇതിൽ പങ്കെടുത്ത ആരൊക്കെ, അകത്തും പുറത്തും നിന്ന് പങ്കെടുത്തു, ഇതല്ലേ മൂന്നാല് ക്വസ്റ്റ്യൻ ഉള്ളൂ. അതിനെ അന്വേഷിക്കട്ടെ. എന്തിനാ നമ്മൾ വേവലാതിപ്പെടുന്നത്? ഒരു കാരണവശാലും വേവലാതിപ്പെടേണ്ട, നമുക്ക് കാണാം, വേണം.
എന്തായാലും വരും ദിവസങ്ങൾ കാണാം ഇനി ഇത്രത്തോളം അറസ്റ്റ് ഉണ്ടെന്ന്.
പിന്നെ കേരളത്തിൻ്റെ ഒരു കണക്കനുസരിച്ച് അതും കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. പോളത്തോട് കേസ് തൊട്ട് അഭയ കേസ്, വിതുര കേസ്, വിതുര വെൺപാണിവ കേസ്, സിദ്ധാർത്ഥൻ്റെ കേസ്, പിന്നെ നമ്മുടെ മറ്റേ ഇവിടെ കൊന്ന മറ്റേ മഹാരാജാസ് കോളേജിൽ ഒരു പയ്യനെ കൊന്നല്ലോ SFIയുടെ അഭിമന്യുവിൻ്റെ കേസ്, TP ചന്ദ്രൻ്റെ SIൻ്റെ കേസ്, ഇങ്ങനെ എന്ത് കേസെടുത്താലും അവസാനം അതിജീവിതയുടെ കേസ് വരെ എത്തിക്കഴിഞ്ഞാൽ, ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ കേസ്, ഏത് കേസെടുത്താലും ഒരു ലെവല് കഴിഞ്ഞാൽ ഈ കേസ് എന്ത് ചെയ്യാറില്ല,
സിദ്ധാർത്ഥ്, അഭിമന്യു, അത് കേസ് അന്വേഷിച്ചിട്ടൊന്നും തിരക്കാറില്ല, മാധ്യമങ്ങളും തിരക്കാറില്ല.
തിരക്കാറില്ല, കോടതിയും തിരക്കാറില്ല. ഒരു ലെവല് കഴിഞ്ഞാൽ തിരക്കാറില്ല. പക്ഷേ എന്തോ ഭാഗ്യവശാലോ നിർഭാഗ്യവശാൽ ഇത് പല ലെവലുകളും കടന്ന് പോകുന്നു. അല്ലെങ്കിൽ ഈ ബെല്ലാരി ഗില്ലാരിയൊക്കെ കിട്ടിയപ്പോൾ എന്ത് ചെയ്യണമായിരുന്നു? അതങ്ങ് ക്ലോസ് ആവുമായിരുന്നു.
നിൽക്കുന്ന
പക്ഷേ അത് തന്ത്രിയിലേക്ക് പോകുന്നു, മന്ത്രിയിലേക്ക് പോകുന്നു, മുൻ മന്ത്രിയിലേക്ക് പോകുന്നു, മുഖ്യമന്ത്രിയിലേക്ക് പോകും, കേന്ദ്രത്തിലെ ആളുകളിലേക്ക് പോകും, പല സ്ഥലങ്ങളിലേക്കും ഇത് പോകും. അതൊരു വലിയ ഒരു മാറ്റം തന്നെയാണ്, അയ്യപ്പൻ്റെ ഒരു മാറ്റം തന്നെയായിരിക്കും. കാരണം 98 മുതലേ മോഷ്ടിക്കല്ലേ എന്ന്.
27 വർഷം, 28 വർഷം ഒരു ഇപ്പൊ സ്റ്റീഫൻ, ഞാൻ ആ പറഞ്ഞ അവസാനിപ്പിക്കുക, സ്റ്റീഫൻ ഏറ്റുമാനൂർ പോയി വിഗ്രഹം എടുത്തോണ്ട് പോയി. കള്ളൻ സ്വാഭാവികമായിട്ട് എത്രയോ കള്ളന്മാരുണ്ട് ഇവിടെ. ബെണ്ടി ചോറെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു കള്ളൻ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുനിന്ന്, നിങ്ങളപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ടൗണിലിരിക്കുന്ന ആ വീട്ടിൻ്റെ അവിടെ നിന്നാണ് ബെണ്ടി ചോറ് വന്ന് മോട്ടിച്ചോറ് അതുകൊണ്ട് അതിനൊരു എത്തിക്സ് ഉണ്ടെന്നേ.
മോട്ടിച്ചത്.
ഇതല്ല, തുടർച്ചയായി മന്ത്രി, തന്ത്രി, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, പിന്നെ ബെല്ലാരി, അവിടെ പിന്നെ ഗോവർദ്ധൻ, ഇങ്ങനെ തുടങ്ങി ഒരു വലിയ ശൃംഖല ഉണ്ടാക്കി ഒരു നല്ല തിരക്കഥ, മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെ സിനിമ കാണുമ്പോൾ ഒരു തിരക്കഥ ഇല്ലാതെ ഓടുപോയി വണ്ടി. അപ്പോൾ ഈ തിരക്കഥ തയ്യാറാക്കിയത് ഒരു എണീറ്റിക്കാൻ ജീവിതത്തില്ലാത്ത ഒരു ഉണ്ണികൃഷ്ണനാണോ? ഒരടി ആരെങ്കിലും കൊടുത്താൽ, നല്ലൊരടി കൊടുത്താൽ, ഇപ്പം നിങ്ങൾ തന്നെ ആരോഗ്യമുള്ള നമ്മൾ ആരെങ്കിലും ഒരു തല്ല് കൊടുത്താലല്ലേ, ആരെങ്കിലും ഒരു കൊച്ചു പയ്യനൊരു തല്ല് കൊടുത്താൽ മറിഞ്ഞോണം, അത്ര ആരോഗ്യമല്ലേ ഉള്ളൂ കണ്ടാൽ.
പോറ്റിയുടെ
ചെറിയൊരു മനുഷ്യനല്ലേ അത്. ആ ഒരു മനുഷ്യന് 28 വർഷം ഇതുപോലൊരു സ്ഥലത്ത് കയറി പഞ്ചലോഹ വിഗ്രഹം ഒഴിച്ച് എല്ലാം എടുത്തുകൊണ്ട് പോകാൻ പറ്റും? എന്തുവാ പറയുന്നത്? നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അതിനകത്ത് വേറെ ന്യായമില്ല. ആരും ഒന്നും പറയണ്ട, അന്വേഷണത്തിന്റെ വഴിക്ക് പോട്ടെ.